മൂന്നാറിലെത്തിച്ച K S R T C double decker ബസ്സിൽ യുവാവിന്റെ സാഹസിക യാത്ര. ബസിന്റെ മുകൾ ഡെക്കറിലിരുന്നാണ് യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. ഓടുന്ന ബസിന്റെ ജനാല വഴി ശരീരം പാതിയും പുറത്തിട്ടായിരുന്നു യുവാവിന്റെ സാഹസിക യാത്ര. ബസ് ജീവനക്കാർ യുവാവ് തങ്ങളുടെ നിർദ്ദേശം ലംഘിച്ചുവെന്ന് കാണിച്ച് പോലീസിൽ പരാതിയും നൽകി.
ദിവസവും മൂന്നാർ മുതൽ ആനയിറങ്കൽ ജലാശയം വരെയാണ് വിനോദസഞ്ചാരികൾക്കായി K S R T C double decker bus service നടത്തുന്നത്. ഇത്തരത്തിൽ സർവീസ് നടക്കവേ ഡബിൾ ഡക്കർ ബസ്സിൽ യുവാവ് സാഹസികമായി യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബസിന്റെ മുകൾ ഡക്കറിലിരുന്നാണ് യുവാവ് അപകടകരമായി യാത്ര ചെയ്ത്. ഓടുന്ന ബസിന്റെ ജനാല വഴി ശരീരം പാതിയും പുറത്തിട്ടായിരുന്നു യുവാവിന്റെ സാഹസിക യാത്ര. യുവാവിന്റെ സാഹസികയാത്രയുടെ ദൃശ്യങ്ങൾ പാതയോരത്ത് നിന്നവർ പകർത്തുകയും നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് ബസ് ജീവനക്കാർ യുവാവ് തങ്ങളുടെ നിർദ്ദേശം ലംഘിച്ചുവെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകി. മുമ്പ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കാറിൽ സാഹസിക യാത്ര നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നിരവധി തവണ പ്രചരിപ്പിക്കുകയും പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഡബിൾ ഡക്കർ ബസ് എത്തുന്നതോടെ ഇത്തരം സാഹസിക യാത്രകൾ കുറയുമെന്നാണ് കരുതുന്നതെന്ന് ബസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിൽ ഗതാഗത വകുപ്പ് മന്ത്രി പരാമർശിക്കുകയുമുണ്ടായി. എന്നാൽ കണക്കുകൂട്ടലുകൾ അത്രയും തെറ്റിച്ചാണ് ഡബിൾ ഡക്കർ ബസ്സിൽ തന്നെ യുവാവ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. News bureau, Munnar.